ഈ മത തീവ്രമായ വർഗീയ കലാപങ്ങളെ അമർച്ച ചെയ്യാൻ ഒരു ഗാന്ധിജി, ഒരു മൗലാന മുഹമ്മദ് അലി, അങ്ങനെയുള്ള മത ആധ്യാത്മികതയുടെ ഉള്ളകങ്ങൾ നനവോടുകൂടി കൊണ്ടു നടന്ന മഹാത്മാക്കൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ഇന്ന് സാമുദായിക നേതാക്കളാണ്, മത ആചാര്യന്മാരാണ്. അതിൽ നിന്ന് മാറി സ്പിരിച്വാലിറ്റിയുടെ, ആധ്യാത്മികതയുടെ മനസ്സിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന, ശാന്തിയുടെ മന്ത്രങ്ങൾ നൽകുന്ന ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം ഗുരുനാഥന്മാർ അവര് രംഗത്തിറങ്ങും. പക്ഷേ അവർക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത, ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത ചൂടാണ്, വേവുകയാണ് വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ മതചിന്തകൾ. നമ്മുടെ നാട്ടിൽ നിന്ന് അതൊഴിഞ്ഞു കിട്ടണമെന്ന ആശ പ്രകടിപ്പിക്കാൻ മാത്രമേ കഴിയൂ. നമുക്കൊക്കെ ഈ ഒരു വിശാല സ്നേഹത്തിലേക്ക് നമ്മുടെ ആദർശത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്നാശിക്കുകയും രാജ്യത്ത് നടക്കുന്ന ഈ തീവ്രമായ മതാന്ധതയുടെ, വർഗീയതയുടെ ബഹളത്തിൽ നിന്ന് സംരക്ഷണം കിട്ടണം എന്നാശിക്കുകയും സ്നേഹമുള്ള മനസ്സുകൾ പരസ്പരം കാണുക, ഹസ്തദാനം ചെയ്യുക, ആലിംഗനം നടത്തുക, പള്ളികളും മസ്ജിദുകളും അമ്പലങ്ങളുമെല്ലാം ഒന്നിച്ച് സൗഹാർദ്ദത്തിലേക്ക് വരിക, അതിനുള്ള മാർഗങ്ങൾ ആരായുക. നമ്മുടെ ഓരോ വാക്കുകളും ഒരു മുസൽമാൻ പറയുമ്പോൾ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും സന്തോഷം നൽകുന്നതാവണം. ഹിന്ദുവും ക്രിസ്ത്യാനിയും വല്ലതും പറയുമ്പോൾ അത് മുസൽമാന് കൂടി സന്തോഷിക്കാൻ വകയുള്ളതാവണം. കാരണം ഇതെല്ലാം ഏകനായ പടച്ച തമ്പുരാന്റെ സൃഷ്ടി കുടുംബങ്ങളാണ് നമ്മൾ. ആ കുടുംബത്തിലെ ഓരോ അംഗവും ഒരുമയോടെ ഒരു മെയ്യായി കഴിയാൻ കഴിയണം. ആശയാണ്, ആഗ്രഹമാണ്, ആഹ്വാനമാണ്. നടന്നാൽ നല്ലത്. ചുരുങ്ങിയത് ഇതിനെയെല്ലാം വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ നൽകാതെ നിയന്ത്രിക്കുക പക്വതയോടുകൂടി. നല്ല പക്വതയില്ലാതെ പോയാൽ കൈമോശം വരും, പിടുത്തം വിടും. അഗ്നിനാളങ്ങളുടെ കാട്ടുതീ പോലെ ഇത് പടർന്നു പോയാൽ കത്തുന്നത്, കത്തിച്ചാമ്പലാകുന്നത് കേവലം കാടോ മരങ്ങളോ കെട്ടിടങ്ങളോ അല്ല, മനുഷ്യ മക്കളാണ്. ഒരു ജീവൻ പോലും അപഹരിക്കാൻ ഒരു മതവും ഒരു ധർമ്മവും പഠിപ്പിക്കുന്നില്ല അന്യായമായി. അതുകൊണ്ട് സമാധാനം പുലരട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. സർവേശ്വരനാഥൻ നല്ല മനസ്സും നല്ല പക്വതയും നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിക്കട്ടെ. ആമീൻ.